kothamangalam ത്ത് യുവാവിനെ പെൺസുഹൃത്ത് വിഷം നൽകി കൊന്നതായി സംശയം. ചികിത്സയിലിരിക്കെ മാതിരപ്പള്ളി സ്വദേശി ansil ഇന്നലെയാണ് മരിച്ചത്. പെൺസുഹൃത്ത് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്.
നടുക്കുന്ന വാർത്ത kothamangalam ത്ത് നിന്നാണ്. kothamangalam Mathirappally സ്വദേശിയായ ansil ഇന്നലെ വൈകിട്ടാണ് രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. അൻസിലിന്റെ പെൺസുഹൃത്ത് kothamangalam Chelad സ്വദേശിനി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പെൺസുഹൃത്ത് വിഷം നൽകി കൊന്നു എന്ന സംശയത്തിലാണ് പോലീസ് ഉള്ളത്. കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് പുലർച്ചെ നാല് മണിക്ക് അൻസിലിനെ kothamangalam ത്തെ വീട്ടിൽ നിന്ന് ബന്ധുക്കൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. പുലർച്ചെ നാല് മണിക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകവേ ആംബുലൻസിൽ വെച്ച് ബന്ധുവിനോട് ansil പറഞ്ഞിരുന്നു, തന്റെ പെൺസുഹൃത്ത് തനിക്ക് എന്തോ ഇതിൽ കലക്കി തന്നു, വിഷം കലക്കി തന്നു എന്ന കാര്യം. അത് കുടിച്ചതിന് ശേഷമാണ് താൻ ഈ അവസ്ഥയിൽ എത്തിയത് എന്ന്. അത് എന്താണെന്ന് കൃത്യമായി ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഈ പോലീസ് ഇതിൽ പറയുന്നത് ഈ ആളുടെ മൊഴിക്കും അപ്പുറം ഈ പെൺസുഹൃത്ത് വിഷം വാങ്ങിയതിന്റെ തെളിവടക്കം പോലീസിന്റെ പക്കൽ ഉണ്ട് എന്നതാണ്. ഇതിൽ പോലീസ് ആദ്യം തന്നെ വധശ്രമത്തിനാണ് കേസെടുത്തത്. ഇപ്പോൾ ansil മരിച്ചതിന് പിന്നാലെ അത് കൊലപാതക കുറ്റമാക്കാൻ തന്നെയാണ് നീക്കം. ഈ യുവതി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അൻസിലിന്റെ മൃതദേഹം ഇന്ന് പത്ത് മണിയോടുകൂടി കളമശ്ശേരിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തും, മരണകാരണം വ്യക്തമാകാൻ. തിരുവനന്തപുരത്തെ ഗ്രീഷ്മയുടെ കേസൊക്കെ പോലെ ഇപ്പോൾ kothamangalam ത്ത് നിന്നും ഇതുപോലെ ഒരു വിഷം കൊടുത്ത് ആൺസുഹൃത്തിനെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന നടുക്കുന്ന സംഭവം വരുന്നു.
നമ്മുടെ kashayam greeshma ജയിലിലാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. പുള്ളിക്കാരി ജയിലിലാണെങ്കിലും പുള്ളിക്കാരി ചെയ്ത കാര്യങ്ങളൊക്കെ എന്താ പറയണേ, ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പാത പിന്തുടർന്ന് ഇപ്പോൾ അടുത്തൊരു കൊലപാതകം നടന്നിരിക്കുകയാണ്. ഇവിടെ ഷാരൂണിനെ കൊലപ്പെടുത്തിയത് തിരുവനന്തപുരത്താണെങ്കിൽ അടുത്തൊരു കൊലപാതകം നടന്നിരിക്കുന്നത് kothamangalam ത്താണ്. kothamangalam ത്ത് യുവാവ് വിഷമുള്ളിൽ ചെന്ന് മരിച്ച സംഭവത്തിലെ ബന്ധുവായ പെൺ സുഹൃത്താണ് ഇതിന് പിന്നിലെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ sharon വധക്കേസിൽ ചെയ്ത അതേ ഒരു പാത തന്നെയാണ് ഇവിടെ ആ ഒരു പെൺ സുഹൃത്ത്. പെൺ സുഹൃത്തിന്റെ പേരോ ഫോട്ടോയോ ഒന്നും പുറത്തു വന്നിട്ടില്ല. അതെപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, പെൺ സുഹൃത്തിന്റെ പേരും കാണില്ല, ഫോട്ടോയും കാണില്ല. എന്തായാലും ഈ മരിച്ച പുള്ളിയുടെ ഫോട്ടോയൊക്കെ പുറത്തു വന്നിട്ടുണ്ട് കേട്ടോ. മാതിരപ്പള്ളി മേലേത്ത് മാലിൽ അലിയാരുടെ മകനായ ansil മുപ്പത്തിയെട്ട് വയസ്സുകാരനാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി എട്ടരയോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴായിരുന്നു ഈ ഒരു മരണം. പെൺസുഹൃത്ത് വിഷം നൽകിയെന്ന് ansil ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. സെയിം ഇതേപോലെ തന്നെയായിരുന്നു ഷാരോണും ബന്ധുക്കളോട് പറഞ്ഞിരുന്നത്. എന്തായാലും അൻസിലിന്റെ ബന്ധുവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മുപ്പതുകാരിയായിട്ടുള്ള ഈ ഒരു പെൺ സുഹൃത്ത് ഇപ്പോൾ kothamangalam പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അൻസിലിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പെൺ സുഹൃത്തിനെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ഇതിലെ മറ്റൊരു രസം എന്ന് പറയുന്നത് ഈ ഒരു ansil എന്ന് പറയുന്ന ഒരു വിവാഹിതനും മക്കളൊക്കെ ഉള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഈ ഒരു പെൺ സുഹൃത്ത് എന്ന് പറയുന്നത് അൻസിലിന്റെ ഒരു ബന്ധു കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരെ കിട്ടേണ്ടത് തന്നെ ആയിരുന്നു എന്ന് വേണം പറയാനല്ലേ. കാരണം വിവാഹിതനും രണ്ട് മക്കളൊക്കെ ഉള്ള ഒരാളാണ് ഇത്തരത്തിലൊരു അവിഹിതത്തിൽ പോയതല്ലേ. എന്തായാലും ആ ഒരു യുവതി കുറ്റം സമ്മതിച്ചായിട്ടുള്ള ഒരു സൂചന പുറത്തു വന്നിട്ടുണ്ട്. ansil മരിക്കുന്നത് വരെ യുവതിക്കെതിരെ വധശ്രമത്തിനുള്ള കേസാണ് എടുത്തത്. ഇനി മേ ബി ansil മരിച്ച സ്ഥിതിക്ക് അത് കൊലക്കുറ്റത്തിനുള്ള കേസായിരിക്കും ഇനി ഈ ഒരു യുവതിക്കെതിരെ എടുക്കാൻ പോകുന്നത്.
നമുക്കറിയാലോ, sharon വധ കേസിലെ greeshma ഷാരോണിനെ എത്തരത്തിലാണ് കൊലപ്പെടുത്തിയത്. ശരിക്കും പറഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ വേദന വേദനപ്പെട്ട ഒരു മരണം തന്നെയായിരുന്നു ഷാരോണിന്റെ മരണം. എന്നാൽ ഇവിടെയും സമാന രീതിയിൽ തന്നെയാണ്. മരിക്കുന്നതിന് മുൻപ് ansil പറഞ്ഞത് ഒരേ ഒരു വാക്ക്, അവൾ എന്നെ ചതിച്ചു. അതായത് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ ഒരു യുവാവ് ബന്ധുവിനോട് പറഞ്ഞ വാക്കുകളാണ്. ഇനി ഇത് സത്യമാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു അന്വേഷണത്തിലാണ് ഇപ്പോൾ kothamangalam പോലീസ്. സംഭവം നടന്നതെന്ന് വെച്ചാൽ ഈ ഒരു മലിപ്പാറയിലെ ഒറ്റയ്ക്ക് താമസിക്കുന്ന പെൺ സുഹൃത്തിന്റെ വീടിന് സമീപം വ്യാഴാഴ്ച പുലർച്ചെയാണ് അൻസിലിനെ വിഷമുള്ളിൽ ചെന്ന നിലയിൽ കണ്ടെത്തിയത്. ചേലാട് സ്വദേശിയാണ് അൻസിലിന്റെ പെൺ സുഹൃത്ത്. ഇവർക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് ഈ ഒരു അൻസിലിന് സംശയമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇരുപത്തി ഒൻപതിന് യുവതിയുടെ വീട്ടിലെത്തി ansil ബഹളമുണ്ടാക്കിയത്. എന്നാൽ കറക്റ്റ് അടുത്ത ദിവസം, അതായത് മുപ്പതിന് പുലർച്ചെയാണ് തനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്ന് ബന്ധുവിനെ വിളിച്ചു പറഞ്ഞതും ഈ ഒരു ansil തന്നെയായിരുന്നു. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് യുവതി ചതിച്ചെന്ന് ansil വെളിപ്പെടുത്തിയത്. സെയിം greeshma ചെയ്ത അതേ രീതി, അതായത് ചേലാട്ട് ഒരു കീടനാശിനി കടയിൽ നിന്നൊരു കീടനാശിനി വാങ്ങിയതും ഇതിന്റെ കുപ്പിയും കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് വിവരം. അതായത് ഇരുപത്തിയൊൻപതാം തീയതിയാണ് ansil പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തുന്നതെന്നുള്ളത് ഓൾറെഡി പറഞ്ഞല്ലോ. മുപ്പതാം തീയതിയാണ് പുലർച്ചെ നാലരയോടെ ഈ തന്റെ ഉള്ളിൽ വിഷം ചെന്നെന്നുള്ള കാര്യം ansil തിരിച്ചറിയുന്നത്. തുടർന്ന് ബന്ധുക്കളെ വിളിച്ചു വരുത്തിയിട്ട് ആശുപത്രിയിലേക്ക് പോയതൊക്കെ ആ ഒരു ഡേറ്റിനാണ്. ആശുപത്രിയിൽ പോകുന്ന വഴിക്ക് തന്നെയാണ് കീടനാശിനി പോലെയുള്ള എന്തോ അൻസിലിനെ ഉള്ളിൽ ചെന്നിരിക്കുന്നത് എന്നുള്ള പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ansil വിവാഹിതനാണ്, മക്കളുമുണ്ട്. ബന്ധുവായിട്ടുള്ള പെൺസുഹൃത്തുമായിട്ട് ഏറെ കാലമായിട്ട് അൻസിലിന് അടുപ്പവും ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പിണക്കങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അത് പരിഹരിക്കപ്പെട്ടിരുന്നു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അതിനിടെയാണ് അൻസിലിന്റെ ഭാഗത്തു നിന്ന് യുവതിക്ക് ചില ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത്. തുടർന്നാണ് ഇയാളെ കരുതിക്കൂട്ടി വിളിച്ചു വരുത്തി വിഷം കലർത്തി നൽകുകയായിരുന്നു എന്നാണ് സൂചന. അൻസിലിന്റെ മൃതദേഹം ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിലാണ്. ആദ്യം kothamangalam താലൂക്ക് ആശുപത്രിയിലാണ് യുവാവിനെ കൊണ്ടുപോയത്. പിന്നീട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം രാത്രി എട്ടരയോടെയാണ് ansil മരിച്ചത്. യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമായിരിക്കും.